ഇസ്രയേൽ സൈന്യത്തിന്റെയും ഇസ്രയേലിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും തലച്ചോറും നട്ടെല്ലും എങ്ങനെയാണ് ഇറാൻ തകർത്തത് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രയേലിലെ ശാസ്ത്ര ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടായ വീസ്മാൻ സർവകലാശാലയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം ഇസ്രയേൽ ടെലിവിഷൻ ചാനലായ ചാനൽ 13 നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഇനി ഒരിക്കലും തിരിച്ചു വരാനാകാത്തവണ്ണം വലിയ തകർച്ച, 90% ഈ വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് 90% തകർന്നു പോയി എന്നും അത് വീണ്ടും അത് റിപ്പയർ ചെയ്തെടുക്കാൻ, വീണ്ടും അത് പുനർനിർമ്മിച്ചെടുക്കാൻ അസാധ്യമായ വണ്ണം അത് തകർന്നുപോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റ് പറയുന്നു എന്നുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാകുന്നു. അലോൺ ചെൻ, അദ്ദേഹത്തിന്റെ പേര് അലോൺ ചെൻ എന്നാണ്. പതിറ്റാണ്ടുകളുടെ ശാസ്ത്ര ഗവേഷണ ഫലങ്ങളാണ് മിനിറ്റുകൾ കൊണ്ട് കത്തിച്ചാമ്പലായത് എന്ന് അദ്ദേഹം പറയുന്നു. പ്രിസിഷൻ, അതായത് ഇറാന്റെ ആക്രമണത്തിന്റെ ആ കൃത്യത, അതിനെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതായത് പലപ്പോഴും ഈ ഇസ്രയേലിലെ ഇത്തരം തന്ത്രപ്രധാന കേന്ദ്രങ്ങളെക്കുറിച്ച്, മേഖലകളെക്കുറിച്ച് ഇറാൻ അങ്ങനെ വലിയ അറിവോ ധാരണയോ ഒന്നും ഇല്ലെന്നൊക്കെയാണ് ഇസ്രയേൽ വിചാരിച്ചത്. പക്ഷേ കൃത്യമായി തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങളിലേക്ക് തന്നെ ആക്രമണം നടത്തിക്കൊണ്ട് ആ കേന്ദ്രങ്ങളൊക്കെ കത്തിച്ചാമ്പലാകുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇറാന്റെ കയ്യിൽ ഇസ്രയേലിന്റെ സ്കെച്ചും പ്ലാനും, നമ്മൾ വേണമെങ്കിൽ ആധാരവും മുന്നാധാരവും അടിയാധാരവും എന്നൊക്കെ പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള മൊത്തത്തിലുള്ള ആധാരങ്ങളും സ്കെച്ചും പ്ലാനും വെച്ചുകൊണ്ടാണ് ഇറാൻ ഈ പണി നടത്തിയത് എന്ന് ഇദ്ദേഹം തന്നെ, ഈ പ്രസിഡന്റ് തന്നെ സ്ഥിരീകരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്ന പ്രാഥമിക നിഗമനം, നഷ്ടത്തിന്റെ ഒരു പ്രാഥമിക നിഗമനം 50 കോടി ഡോളറിന്റെ നഷ്ടം, 50 കോടി ഡോളറിന്റെ നഷ്ടം എന്നുള്ളതാണ്. ഇതുവരെ അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു, ഇതുവരെ പുറം ലോകത്തിന് ധാരണയില്ല എന്ന് ഇസ്രയേൽ കരുതിയ ഇസ്രയേലിന്റെ തന്ത്രപ്രധാന ഇടങ്ങളിലേക്കാണ് ഇറാൻ ആക്രമണം നടത്തിയത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഒരു തകർച്ചയെക്കുറിച്ച്. തെക്കൻ ടെല്ലവീവിലെ റൊഹോവോട്ടിലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്തിരുന്നത് ഇപ്പൊ പറയാൻ പറ്റൂ, കാരണം അതിന്റെ 90% നശിച്ചുപോയ അവസ്ഥയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നൊരു വെളിപ്പെടുത്തൽ, ഇവിടുത്തെ കാർഡിയാക് പ്രൊഫസർ എൽദാദ് സാഹോർ, അദ്ദേഹം വർഷങ്ങളായി 22 വർഷമായി ഇവിടെ ഗവേഷണങ്ങൾ നടത്തി വരികയാണ്. അദ്ദേഹം ഈ പ്രത്യേകിച്ചും ഈ ഹൃദയ ശസ്ത്രക്രിയയും അതുമായി ബന്ധപ്പെട്ട് ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളിൽ മുഴുകിയിരുന്ന ഒരു പ്രൊഫസറാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത്, 22 വർഷമായി എന്റെ സെക്കൻഡ് ഹോമായിരുന്നു, രണ്ടാം വീടായിരുന്നു ഈ എന്റെ ലബോറട്ടറി എന്ന് പറയുന്നത്. ഞാൻ 22 വർഷമായി ശേഖരിച്ചിരുന്ന DNA, RNA സാമ്പിളുകൾ, അതുപോലെ ആയിരക്കണക്കിന് ഹൃദയ കോശങ്ങൾ, ആന്റിബോഡികൾ, ഇവയൊക്കെ ഇതൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നശിച്ചു, എല്ലാം കത്തിച്ചാമ്പലായി എന്നാണ് അദ്ദേഹം പറയുന്നത്. 15 മിനിറ്റ് കൊണ്ട് മൊത്തം കത്തിച്ചാമ്പലായി എന്ന് അദ്ദേഹം പറയുന്നു. 3 നിലകൾ പൂർണ്ണമായും തകർന്ന് നിലംപൊത്തിയെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: nothing is left, no data, no images, no notes, no history. അതായത് ഇസ്രയേലിന്റെ ചരിത്രത്തെ തന്നെ കത്തിച്ചാമ്പലാക്കുന്ന, അവരുടെ ഈ ശാസ്ത്ര ഗവേഷണങ്ങൾ മാത്രമല്ല, അവരുടെ സൈനിക ശക്തിയുമായി ബന്ധപ്പെട്ടും സൈന്യവുമായി ബന്ധപ്പെട്ടുമുള്ള നിർണായകമായ ഗവേഷണങ്ങൾ നടന്നിരുന്ന ലബോറട്ടറികൾ, 45 ലബോറട്ടറികളാണ് തകർന്നു തരിപ്പണമായി പോയത്. അതിൽ തന്നെ അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അപ്പോ ഹമാസിനൊക്കെ എതിരെ ഗസയിലൊക്കെ നടത്തുന്ന വംശഹത്യയ്ക്ക് അവർ ഉപകരണമാക്കുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലബോറട്ടറികളടക്കം, ഫിസിക്സ് ലബോറട്ടറികളടക്കം വളരെ മൈന്യൂട്ടായി, അല്ലെങ്കിൽ അവരുടെ ഇസ്രയേലിന്റെ ഈ ഒരു ശാസ്ത്രരംഗത്ത് അവർ നടത്തിയ കുതിച്ചുചാട്ടത്തെ മുഴുവൻ പതിറ്റാണ്ടുകൾ പിറകിലോട്ടടിക്കുന്ന തരത്തിലുള്ള നഷ്ടമാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇത് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണെങ്കിൽ, വിശദീകരിച്ചു പോവുകയാണെങ്കിൽ ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്നുള്ള സാഹചര്യമാണ്. രണ്ട്, ഇറാൻ ഇന്ന് നടത്തിയിരിക്കുന്ന വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം അവരുടെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു IAEA-യുമായുള്ള സഹകരണം റദ്ദാക്കുകയാണ് എന്നുള്ള പ്രഖ്യാപനമാണ്. അത് ആദ്യം അവരുടെ പാർലമെന്റ്, അവരുടെ മജ്ലിസ് അത് പാസ്സാക്കിയിരുന്നു. ഇപ്പോൾ ഇറാന്റെ നാഷണൽ സുപ്രീം സെക്യൂരിറ്റി കൗൺസിൽ ആ തീരുമാനം അംഗീകരിച്ചിരിക്കുന്നു. അത് മസൂദ് പെസഷ്കിയാൻ പ്രഖ്യാപിക്കുകയാണ്. അതായത് IAEA-യുമായി ഉള്ള സഹകരണം റദ്ദാക്കുന്നു, സസ്പെൻഡ് ചെയ്യുന്നു. റഫേൽ ഗ്രോസി IAEA-യുടെ ഡയറക്ടർ ജനറൽ ഇനി ഇങ്ങോട്ട് ഇറാനിലേക്ക് കയറണ്ട. അതുപോലെ ഇറാന്റെ ആണവ പരമാധികാരവും ആണവ കേന്ദ്രങ്ങളുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നമുക്ക് പിന്നീട് ഒരു പുനരാലോചന നടത്താമെന്നാണ് ഇറാൻ പറയുന്നത്. അവർ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ ആക്രമണങ്ങളെ ഒന്ന് അപലപിക്കാൻ പോലും തയ്യാറാകാത്ത IAEA-യും അതിന്റെ തലവനുമൊക്കെ അവർക്ക് ഇനി ഇറാന്റെ കാര്യത്തിൽ ഇടപെടാൻ യാതൊരു റൈറ്റുമില്ല. അവർ തൽക്കാലം എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ നിൽക്കുക, ഇറാന്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് കൃത്യമായിട്ടും ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം മറ്റൊരു വാർത്ത, ഇന്നലെ രാത്രിയോടെ യമനിൽ നിന്ന് ഹൂത്തികളുടെ ആക്രമണം ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്ക് ഫലസ്തീൻ 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ അവർ പായിച്ചു എന്നുള്ളതാണ്. അത് യഹിയ സാരി, അവരുടെ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി സ്ഥിരീകരിക്കുന്നു. അതുപോലെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, യാഫ, അഷ്കലോൺ, എയ്ലാത്ത് ഇങ്ങനെ ഈ മൂന്ന് ഇടങ്ങളിലേക്ക്, മൂന്ന് നഗരങ്ങളിലേക്ക് മൂന്ന് ഡ്രോണുകൾ കൂടി അവർ തൊടുത്തു എന്നും യഹിയ സാരി പറയുന്നു. ഇപ്പോഴും അവർ ഈ ചെങ്കടലും അറബിക്കടലും ഒക്കെ കേന്ദ്രീകരിച്ചുള്ള കപ്പൽ പാതകൾ കേന്ദ്രീകരിച്ച് ഇസ്രയേലിന് നേരെ അതിശക്തമായ ആക്രമണം, ഇസ്രയേലിലേക്ക് വരുന്ന പ്രത്യേകിച്ചും ഈ മിലിറ്ററിയുമായി ബന്ധപ്പെട്ട സൈനിക സന്നാഹങ്ങളൊക്കെ കൊണ്ടുവരുന്ന കപ്പലുകളൊക്കെ അവർ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ്. മിലിറ്ററി സപ്ലൈ നടത്തുന്ന കപ്പലുകളെയൊക്കെ ആക്രമിക്കുന്നുണ്ട് എന്നവര് എടുത്തു പറയുന്നു. അതേസമയം ഗസയിൽ നിന്ന് ഇന്നലെ വൈകിട്ടോടെ 2 റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് തൊടുക്കപ്പെട്ടു, ഇസ്രയേലിലേക്ക് എത്തിയെന്നും ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു, മറ്റു മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ വാസുവണ്ണിന്റെ അവസ്ഥയുണ്ടല്ലോ. അപ്പൊ ഇറാനുമായി വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. യമൻ ഹൂത്തികൾ കൃത്യമായിട്ടും അവരുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. അവരൊരു കാര്യം കൃത്യമായി പറയുന്നു, അത് ഗസയിൽ ആക്രമണം നിർത്തുന്ന കാലത്തോളം തങ്ങൾ തങ്ങളുടെ ആക്രമണം തുടരുമെന്നാണ് അവര് അത് കൃത്യമായിട്ട് അവർ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതേസമയം വടക്കൻ ഗസയിൽ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത. അതുപോലെ മൂന്ന് സൈനികർക്ക്, ഇസ്രയേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വാർത്തയും അല്പസമയം മുമ്പ് വരുന്ന ഒരു വാർത്തയാണ്. ഇറാനിൽ നിന്ന്, ഇറാനിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യകളിൽ നിന്ന് 50-ലേറെ മൊസാദിന്റെ ചാരന്മാരെ അവർ പിടികൂടി. അവരുടെ സെക്യൂരിറ്റി വിഭാഗം പിടികൂടി, അതിൽ രണ്ടുപേരെ വധിച്ചു എന്നുള്ള വാർത്തയും വരുന്നു. ഒപ്പം ഇറാനിൽ നടത്തിയൊരു സർവേ, ആ സർവേ നടത്തിയത് Islamic Republic of Iran Broadcasting നടത്തിയൊരു സർവേയാണ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിൽ 77% പേർ ഇസ്രയേലിനെതിരെ ഒപ്പം അമേരിക്കക്കെതിരെയും ഇറാൻ നടത്തിയ സൈനിക നടപടിയിൽ വളരെയധികം അഭിമാനിക്കുന്നുവെന്നാണ് ആ സർവേ പറയുന്നത്. അതായത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3ക്ക് ലഭിച്ച ദേശീയ പിന്തുണയായി അതിനെ കരുതേണ്ടി വരും. അതുപോലെ തന്നെ അതിന്റെ ഈ സർവേ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങൾ അടങ്ങുന്ന സർവേയാണ്. സർവേയുടെ എല്ലാ വിവരങ്ങളും ഇപ്പൊ നമുക്കൊരു വീഡിയോയിൽ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. അതിൽ തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ ശതകോടികൾ വിലയുള്ള ഇസ്രയേലിന്റെ, നമ്മൾ കൊടികെട്ടിയ എന്ന് പറയാറുണ്ട്, F-35 വിമാനങ്ങൾ വെടിവെച്ചിട്ട സംഭവം, അതുപോലെ അവരുടെ ഹെർമിസ് ഡ്രോണുകൾ, ഡസനിലധികം ഹെർമിസ് ഡ്രോണുകൾ തകർത്ത സൈനിക നടപടി. അപ്പൊ ഇതിനെയൊക്കെ വലിയ ആവേശത്തോടെയും അഭിമാനത്തോടെയും ഇറാനിലെ ജനങ്ങൾ കാണുന്നു എന്നാണ് ഈ സർവേ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നതാണ്, വെടിനിർത്തൽ ഉറപ്പിച്ചു. 60 ദിവസത്തെ വെടിനിർത്തലിന് ഇപ്പോൾ ഇസ്രായേൽ അംഗീകാരം നൽകിയെന്നൊക്കെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. പക്ഷേ ഹമാസ് പറയുന്നത് ഇത് പൂർണ്ണമായൊരു വെടിനിർത്തലിലേക്ക് പോയാൽ മാത്രമാണ് ആ ധാരണയിലേക്ക് ഞങ്ങൾക്ക് വരാൻ കഴിയൂ എന്നുള്ളതാണ്. നമ്മുടെ പല സുഹൃത്തുക്കളും കമന്റ് ചെയ്യാറുണ്ട്, ട്രംപിനെ നമ്പരുത്, ഇപ്പൊ തൽക്കാലം ഈ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു നാടകം മാത്രമാണിത്. കുറച്ച് ബന്ദികളെ, അവരുടെ കയ്യിലുള്ള ബന്ദികളെ മോചിപ്പിക്കും, പകരം ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് പലസ്തീനികളെ കുറെ പേരെ റിലീസ് ചെയ്യും. അതിനപ്പുറത്ത് ആ ബന്ദികൾ പൂർണ്ണമായും മോചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും പലസ്തീന്റെ അവസ്ഥ അല്ലെങ്കിൽ ഗസയുടെ അവസ്ഥ പഴയതിനേക്കാൾ ദയനീയമായിരിക്കും എന്ന നിലയിലുള്ള പല സുഹൃത്തുക്കളും അങ്ങനെ കമന്റ് ചെയ്യാറുണ്ട്. നമുക്ക് ഈ ട്രംപിന്റെയും നെതന്യാഹു രണ്ടുപേരും കൂടെ ചേർത്തിട്ടുള്ള ചതിയുടെ ചരിത്രമാണ് നമുക്ക് ഈ അടുത്ത കാലത്തായിട്ടൊക്കെ നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ ട്രംപിന്റെ ആത്മാർത്ഥമായ ശ്രമമാണോ, സ്വതന്ത്ര പലസ്തീനിലേക്കുള്ള ചുവടുവയ്പ്പാണോ എന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. ട്രംപ് എന്താണോ ചെയ്യുന്നത് ആ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ചതിയാണോ അല്ലയോ ഒന്നും അറിയില്ല. ഏതായാലും 60 ദിവസത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോഴും നിലവിലുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ച ഒരു വ്യക്തിയാണ് സെഹ്റാൻ മംദാനി. നമുക്ക് ഇന്ത്യൻസിന് പോലും വലിയ അഭിമാനം, പ്രത്യേകിച്ചും ഇന്ത്യൻ ഫിലിം മേക്കറായ സിനിമാ പ്രവർത്തകയായ മീര നായരുടെ മകൻ. അദ്ദേഹം പ്രൈമറിയിൽ വിജയിച്ച് ഏതായാലും ന്യൂയോർക്കിന്റെ മേയർ തെരഞ്ഞെടുപ്പിൽ മംദാനി തന്നെയാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയെന്ന് ഇന്നലെ രാത്രിയോടെ പൂർണ്ണമായും സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞ സാഹചര്യമാണ്. അപ്പോൾ മംദാനിയെ അറസ്റ്റ് ചെയ്യും, മംദാനിയെ നാട് കടത്തുമെന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങളുമായി ട്രംപ് വന്നിട്ടുണ്ട്. മംദാനി ഒരു കമ്മ്യൂണിസ്റ്റ് ഫനാറ്റിക് ആണെന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ ഈ മംദാനി സ്വയം പറയുന്നത്, അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം ഒരു ഡെമോക്രാറ്റ് ആണ്, സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റ് ഓർ ഡെമോക്രാറ്റ്, അതെ, അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് ആണ്, അതേസമയം ഡെമോക്രാറ്റുമാണ്. അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഞാൻ കൂടുതൽ പറയണം, നിങ്ങൾക്ക് പല വാർത്തകളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അദ്ദേഹത്തിന്റെ ഒരു നിലപാടുകൾ, പ്രത്യേകിച്ചും പലസ്തീൻ വിഷയത്തിലൊക്കെ. അത് അവിടെ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന അതിശക്തമായ നിലപാട്, ഗ്ലോബൽ ഇന്തിഫാദ എന്ന മുദ്രാവാക്യത്തെ തള്ളിപ്പറയാത്ത ഒരു യുവനേതാവ്, 33 വയസ്സുകാരൻ ബെഞ്ചമിൻ നെതന്യാഹു എന്നെങ്കിലും ന്യൂയോർക്കിലെത്തിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ, താൻ മേയറായിരിക്കുന്ന ന്യൂയോർക്കിൽ നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ മടിക്കില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ച മംദാനി ട്രംപിന്റെ ഈ ഭീഷണികൾക്കൊക്കെ കൃത്യമായും മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോ ട്രംപും അതുപോലെ അവിടുത്തെ ഈ തീവ്ര വലതുപക്ഷത്തിൽപ്പെട്ട ഈ ജൂത വിഭാഗത്തിൽപ്പെട്ട നേതാക്കളുമൊക്കെ ഇദ്ദേഹം ഒരു മുസ്ലിമാണ് എന്ന നിലയിലൊക്കെയുള്ള ഇങ്ങനെ പ്രചാരണം നടത്തുമ്പോൾ ഇദ്ദേഹം കൃത്യമായിട്ടും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ഒരിക്കലും ജൂതവംശത്തിന് എതിരല്ല, ജൂതർക്കെതിരല്ല, മറിച്ച് സയണിസ്റ്റ് ഭരണകൂടത്തിന് ഞാൻ എതിരാണ്. അങ്ങനെ ഇതേ അഭിപ്രായം പങ്കുവയ്ക്കുന്ന ഒരു നല്ലൊരു വിഭാഗമെന്ന് ഞാൻ പറയുന്നില്ല, ജൂതന്മാരിൽ ഒരു വിഭാഗം പേര് അമേരിക്കയിലുണ്ട്. ഇപ്പൊ ന്യൂയോർക്കിനെ സംബന്ധിച്ച് ഇസ്രയേൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതന്മാർ അധിവസിക്കുന്ന ഇടമാണ് ന്യൂയോർക്ക് ലോകത്ത്. പക്ഷെ അവിടെ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊന്നും ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, മംദാനി ഇങ്ങനെ അടിച്ച് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ മംദാനി ട്രംപിന് നൽകിയിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത്, ഇത് ട്രംപ് എനിക്കെതിരെ നടത്തുന്ന ഈ ഭീഷണികളൊന്നും എനിക്കെതിരെ മാത്രമുള്ള ഭീഷണികളല്ല, ഇത് എല്ലാ ന്യൂയോർക്കേഴ്സിനും എതിരെയുള്ള ഭീഷണിയാണ്. ഇത് നിഴലുകൾക്കുള്ളിൽ ഒതുങ്ങാൻ, നിഴലുകൾക്കുള്ളിൽ ഒളിക്കാൻ താല്പര്യപ്പെടാത്ത, അതിന് സമ്മതമില്ലാത്ത എല്ലാ ന്യൂയോർക്കിലെ ആത്മാഭിമാനമുള്ള പൗരന്മാർക്കുമെതിരെയുള്ള വെല്ലുവിളിയാണ് എന്ന നിലയിലൊക്കെ പറഞ്ഞുകൊണ്ട് അതിശക്തമായിട്ട് മറുപടി കൊടുത്ത് തന്നെ മംദാനി മുന്നോട്ട് പോകുന്നു. ഏതായാലും മംദാനി അറസ്റ്റ് ചെയ്യുന്ന നാട് കടത്തുമെന്നൊക്കെ ട്രംപ് പറയുന്നുണ്ട്. ട്രംപ് അങ്ങനെ നാട് കടത്തലാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്നറിയാലോ. അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടി വലിയ, എനിക്ക് തോന്നുന്നു ലക്ഷങ്ങളോ കോടിക്കണക്കിന് ഡോളറൊക്കെ ഇറക്കിയിട്ടുണ്ടാവും, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും നമ്മുടെ ഇലോൺ മസ്ക്. ഇലോൺ മസ്കിനെയും അദ്ദേഹത്തിന്റെ ടെസ്ല കമ്പനിയും സ്പേസ് എക്സും, അതായത് ഈ റോക്കറ്റ് ലോഞ്ചർ പരിപാടികളൊക്കെ ഉണ്ടാക്കുന്ന ആ കമ്പനികളെല്ലാം പൂട്ടി അദ്ദേഹത്തെ സൗത്ത് ആഫ്രിക്കയിലേക്ക് അയക്കുമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ട്രംപിന്റെ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളും തള്ളുകളും ഒക്കെ ഇങ്ങനെ തുടരുന്ന മണിക്കൂറുകളുമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ മേഖലയിൽ നിന്ന് പറയേണ്ടി വരുന്നത്. ഇവിടെ നമുക്ക് ഒരു കാര്യം എടുത്തു പറയേണ്ടി വരുന്നത്, പലസ്തീൻ ഗസയിലെ ഈ ഓരോ ദിവസവും അവിടെ ഇങ്ങനെ കുഞ്ഞുങ്ങളടക്കം ഭക്ഷണത്തിനായി വരി നിൽക്കുന്ന കുട്ടികളടക്കം, ചെറിയ കുട്ടികളടക്കം അതിക്രൂരമായി കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ ലോകത്തൊരു രാജ്യം പോലും ചോദിക്കാനും പറയാനുമില്ല. പക്ഷേ അവിടെ ഒരു രാജ്യം പോലും ഇല്ല എന്ന് പറയാം. എക്സെപ്റ്റ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. എക്സെപ്റ്റ് യമൻ, യമനിലെ ഹൂത്തികൾ മാത്രമാണുള്ളത്. പലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെ, ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെ നിങ്ങൾ ആക്രമണം തുടരുന്ന കാലം വരെ ഞങ്ങൾ നിങ്ങൾക്കെതിരെയുള്ള ആക്രമണം തുടർന്നുകൊണ്ടിരിക്കും. എപ്പോൾ അവിടെ വെടിനിർത്തലുണ്ടാകുന്നു, എപ്പോൾ ഞങ്ങളുടെ സഹോദരങ്ങൾ സുരക്ഷിതരായിരിക്കുന്നു ഞങ്ങൾക്ക് തോന്നി തുടങ്ങുന്നുവോ അപ്പോൾ മാത്രമായിരിക്കും ഞങ്ങൾ വെടിനിർത്തുക എന്ന് പറയാൻ ആർജവം കാണിക്കുന്ന ഒരു രാജ്യം, ഒരു സംവിധാനം. അത് ഹൂത്തികളാണ്, അത് യമനാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ട്രംപിനോട് പോലും അടിച്ചു നിന്നിട്ട് അവസാനം ട്രംപ് വെടിനിർത്തി, ഇസ്രായേലിനെ പോലും ഒഴിവാക്കിയിട്ട് വെടിനിർത്തിയിട്ട് കളഞ്ഞിട്ട് പോയതാണ്. ട്രംപിന് മനസ്സിലായി വെറുതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇങ്ങനെ ബില്യനും ട്രില്യനും ഒക്കെ ഡോളറുകൾ ഇങ്ങനെ അടിച്ച് പൊളിക്കാമെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ഏതായാലും യമന്റെ ചെറുത്തുനിൽപ്പ് യമന് വേണ്ടിയല്ല, മറിച്ച് പലസ്തീന് വേണ്ടി, ഗസയ്ക്ക് വേണ്ടിയുള്ള യമന്റെ ചെറുത്തുനിൽപ്പ് എടുത്തു പറയേണ്ടി വരുന്നു. അവർ അവരുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും അവര് ഒരു ഹൈപ്പർസോണിക് മിസൈലും 3 ഡ്രോണുകളും അയച്ചുകൊണ്ട് ഗസയിലെ അവരുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഇസ്രയേലിനോട് നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടി വരും.